ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയ്ക്ക് അടുത്ത 5 വർഷം ഇന്ത്യയെ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുവാനുള്ള വോട്ടെടുപ്പിലേക്ക് പോവുകയാണ് നമ്മൾ. ഏപ്രിൽ 26-ന് നമ്മുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുവാനുള്ള ദിവസമാണ്. വർഷത്തിൽ ഒരിക്കൽ കിങ് ആയിട്ട് മാറുവാനുള്ള അവസരമാണ്. അപ്പോൾ കിങ് വളരെ പ്രായോഗികമായിട്ട് ബുദ്ധിപൂർവ്വം വേണം നിങ്ങളുടെ വോട്ടുകൾ വിനിയോഗിക്കുവാൻ. നിങ്ങൾക്ക് അനുയോജ്യരെന്ന് തോന്നുന്ന ആൾക്ക് മാത്രമേ വോട്ട് ചെയ്യാവൂ. മറ്റാരുടെയും വാക്കുകൾക്ക് വശംവദരാകരുത്. കൃത്യമായി തിങ്ക് ചെയ്ത് വേണം ഓരോ വോട്ടുകളും ചെയ്യുവാൻ. ഇനിയിപ്പോൾ നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ആ ലിസ്റ്റിലുള്ള സ്ഥാനാർത്ഥികൾ നിങ്ങൾക്ക് സമ്മതനല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോട്ട എന്നൊരു ഓപ്ഷനുണ്ട്. None of the above. നിങ്ങളുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ഈ മത്സരാർത്ഥികൾ നിങ്ങൾക്ക് യോജിക്കുന്ന ആളല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോട്ടയ്ക്ക് വോട്ട് ചെയ്യാവുന്നതാണ്. നോട്ടയ്ക്ക് വോട്ട് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഭൂരിഭാഗം ഇനി നോട്ടയ്ക്കാണ് കിട്ടുന്നെങ്കിലും അതിന് തൊട്ട് താഴെ ആർക്കാണോ കൂടുതൽ മെജോറിറ്റി കിട്ടുന്നത് അയാളായിരിക്കും വിജയിക്കുക. പക്ഷെ അതൊരു നാണംകെട്ട വിജയമായിരിക്കാം. കാരണം രാഷ്ട്രീയ പാർട്ടികൾക്ക് നിങ്ങൾക്കൊന്നൊരു ഷോക്കാണ് ഇത്. നിങ്ങൾ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളൊന്നും ഈ നാടിന് പറ്റിയ ആളല്ല എന്നാണ് നോട്ടയുടെ അർത്ഥം. തീർച്ചയായിട്ടും നെക്സ്റ്റ് ടൈം നല്ല സ്ഥാനാർത്ഥി നിർത്തുവാൻ അവർക്ക് കഴിയും. വിജയിച്ച ആളുടെ വിജയം ഒരു വിജയമല്ലാതായിട്ട് മാറുകയും ചെയ്യും. എന്നാൽ നിങ്ങൾക്ക് അനുയോജ്യനായ ആളാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് തന്നെ വോട്ട് ചെയ്യുക. നോട്ട ഏറ്റവും അവസാനത്തെ വഴിയാണ് നിങ്ങളുടെ പ്രതിഷേധം പ്രകടിപ്പിക്കുവാൻ. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ നാട്ടിൽ ഇപ്പോഴും കള്ളവോട്ടുകൾ നിലനിൽക്കുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. EVM machine വന്നിട്ടും കള്ളവോട്ടുകളൊക്കെ നടക്കുന്നുണ്ട്. നിങ്ങൾ വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ നിങ്ങളുടെ വോട്ട് മറ്റാരെങ്കിലും കാസ്റ്റ് ചെയ്ത് വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് tender vote ആവശ്യപ്പെടാം. ഇലക്ഷൻ റൂൾ സെക്ഷൻ 49(3) പ്രകാരം നിങ്ങൾക്ക് അതിനുള്ള അധികാരമുണ്ട്. ഇലക്ഷൻ ഓഫീസർ നിങ്ങളോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയും ഒരു ഫോം 17B ആണെന്ന് എനിക്ക് തോന്നുന്നു, ആ ഫോം ഒപ്പിട്ട് കൊടുക്കുകയും വേണം. ഇലക്ഷൻ ഓഫീസർക്ക് നിങ്ങളുടെ ഐഡന്റിറ്റിയിൽ സംശയമില്ലാതെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് tender vote ചെയ്യാവുന്നതാണ്. ടെൻഡർ വോട്ടുകൾ സെപ്പറേറ്റ് ആയിട്ട് EVM മെഷീനല്ല, നിങ്ങളെ കൊണ്ട് പ്രത്യേകമായിട്ട് ഒരു നമ്മൾ സാധാരണ ഇതുപോലെ ക്രോസ് മാർക്കിട്ടായിരിക്കും ചെയ്യുക. അത് കൺസീൽഡ് ആയിരിക്കും. ഈ വോട്ട് കൺസിഡർ ചെയ്യുക പിന്നീടാണ്. അതായത് ആകെ കിട്ടുന്ന മെജോറിറ്റി വോട്ട്, ജയിച്ച ആളുടെ മെജോറിറ്റി വോട്ടിനേക്കാൾ കൂടുതലാണ് ടെൻഡർ വോട്ടെങ്കിൽ തീർച്ചയായിട്ടും റീപോളിംഗ് വേണ്ടി വന്നേക്കാം. അപ്പോൾ ഏതായാലും tender vote എന്നുള്ളത് നിങ്ങൾക്കുള്ള അവകാശമാണ്, അത് മറക്കാതിരിക്കുക. പിന്നെ സുപ്രധാനമായ കാര്യം, നിങ്ങൾക്കൊക്കെ ഒരു മെസ്സേജ് കിട്ടിയിട്ടുണ്ടാവും ചലഞ്ച് വോട്ടിനെ കുറിച്ചിട്ട്. അതായത് നിങ്ങളുടെ വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരില്ലെങ്കിൽ നിങ്ങൾക്ക് ചലഞ്ച് വോട്ട് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടൊരു മിസ്ലീഡിങ് വാട്സാപ്പ് മെസ്സേജ് കിടന്ന് കറങ്ങുന്നുണ്ട്. അതിൻ്റെ ഫാക്ട് ഞാൻ ചെക്ക് ചെയ്തു. സത്യത്തിൽ അങ്ങനെ ഒരു സംഭവമില്ല. ചലഞ്ച് വോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ പോളിംഗ് ഏജന്റിന് തോന്നുകയാണ് നിങ്ങളുടെ ഐഡന്റിറ്റിയിൽ, വോട്ടറിൻ്റെ ഐഡന്റിറ്റിയിൽ സംശയം തോന്നിക്കഴിഞ്ഞാൽ പോളിംഗ് ഏജന്റിനെ ചലഞ്ച് ചെയ്യാനുള്ള അധികാരമാണ് ഈ ചലഞ്ചേഴ്സ് വോട്ട്. അപ്പോൾ പ്രിസൈഡിംഗ് ഓഫീസർക്ക് നിങ്ങളുടെ വോട്ടിൽ സംശയമുണ്ടെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്താനും പറ്റും. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരില്ലെങ്കിൽ സിമ്പിളി നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ചലഞ്ചർ വോട്ടെന്നുള്ളത് വോട്ട് ചെയ്യാനുള്ള അധികാരമല്ല എന്ന് പ്രത്യേകം ഓർക്കുക.
വോട്ട് ചെയ്യാനുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഒരു നല്ല ജനാധിപത്യ പ്രക്രിയയ്ക്കായിട്ട് നമുക്കൊരുങ്ങാം. ഒരു നല്ല നാളേക്ക് വേണ്ടി നമുക്ക് നല്ല പൗരന്മാരാവാം, വോട്ടുകൾ ചെയ്യാം.